മലയാളത്തിൻ്റെ മഹാനടൻ മമ്മൂട്ടിക്ക് ഇത്തവണ എന്തുകൊണ്ട് ദേശീയ പുരസ്കാരം കിട്ടിയില്ല എന്നുള്ള വാർത്ത രാവിലെ തൊട്ടേ ആളുകൾ വിളിച്ചു ചോദിക്കുന്നു, ആളുകൾ സംസാരിക്കുന്നു. അതിനെക്കുറിച്ച് പറയുന്നതിന് വേണ്ടിയാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. Thank you. Kaathal the core അല്ലെങ്കിൽ നൻപകൽ നേരത്ത് മയക്കം എന്നീ രണ്ട് ചിത്രങ്ങളിൽ ഉറപ്പായിട്ടും മമ്മൂട്ടിക്ക് ദേശീയ പുരസ്കാരം കിട്ടാൻ സാധ്യത വളരെ കൂടുതലുള്ള ചിത്രങ്ങളായിരുന്നു. എന്നിട്ടും എന്തുകൊണ്ട് അവാർഡ് കിട്ടിയില്ല? ഒരു വ്യക്തമായ ഉത്തരം അതിന് നൽകാനില്ല എങ്കിലും അതിൻ്റെ നിർമ്മാതാക്കളുടെ ഭാഗത്താണ് തെറ്റ് എന്നാണ് നമുക്ക് അവസാനം അറിയാൻ സാധിച്ചത്. നിർമ്മാതാവ് എന്ന് ഉദ്ദേശിക്കുന്നത് മമ്മൂട്ടി കമ്പനി തന്നെയാണ് ഈ സിനിമകൾ നിർമ്മിച്ചത്. അവർ അത് അയച്ചില്ല, അവാർഡിന് അയച്ചില്ല എന്നാണ് അവസാനം നമുക്കറിയാൻ സാധിച്ചത്. അവാർഡിന് അയച്ചിരുന്നെങ്കിലും അവർ പറയുന്നത് രണ്ടാം സ്ഥാനം മാത്രമേ കിട്ടുമായിരുന്നുള്ളൂ, ഋഷഭ് ഷെട്ടിക്ക് തന്നെ അവർ ഒന്നാം സ്ഥാനം കൊടുക്കത്തുള്ളൂ, അത് ഒരു കാരണവശാലും മമ്മൂട്ടിയിലേക്ക് എത്തില്ല എന്നാണ് അവർ അതിനവകാശപ്പെട്ടത്. ഏതായാലും മലയാളത്തിൻ്റെ മഹാനടൻ മമ്മൂട്ടിക്ക് അവാർഡ് കിട്ടേണ്ടതായിരുന്നു എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ അവാർഡിന് അയക്കാതിരുന്നിട്ട് കിട്ടിയില്ല എന്ന് പറയുന്നതിൽ യാതൊരു കഴമ്പുമില്ല. ഏതായാലും മലയാളികളുടെ മനസ്സിൽ എന്നും മമ്മൂട്ടിക്കൊരു സ്ഥാനമുണ്ട്. ആ സ്ഥാനം എങ്ങും മാറിപ്പോവുകയില്ല, അവാർഡ് കിട്ടിയില്ല എങ്കിലും കിട്ടിയാലും. മലയാള സിനിമ ഉള്ളിടത്തോളം കാലം ഓർത്തിരിക്കുന്ന രണ്ട് സിനിമകളാണ് the Kaathal the കോറും അതുപോലെ നൻപകൽ നേരത്ത് മയക്കവും. അതിലെ അഭിനയത്തിന് മമ്മൂട്ടിക്ക് ദേശീയ പുരസ്കാരം കിട്ടിയില്ല, അത് അയക്കാത്തത് കൊണ്ട് കിട്ടിയില്ല എന്ന് പറയുന്നു. ഏതായാലും ആ സിനിമ ഉള്ളിടത്തോളം കാലം ആളുകൾ എന്നും ഓർത്തിരിക്കും. അതിന് മമ്മൂട്ടി എന്ന മഹാനടനെയും ആളുകൾ ഓർത്തിരിക്കും. Thank you.